ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തവിടുപൊടിയാക്കിയ ബങ്കർ ബസ്റ്റർ ബോംബറുകൾ സ്വയം നിർമ്മിക്കാനുള്ള ലക്ഷ്യത്തിൽ ഇന്ത്യ. സമീപകാലങ്ങളിൽ നടന്ന ആഗോള സംഘർഷത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ത്യ ഇത്തരമൊരു ആയുധം നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ബി ടു ബോംബറുകൾ കൂടെ ഇന്ത്യയുടെ ആയുധപ്പുരയിലേക്ക് എത്തുന്നതോടെ പ്രതിരോധ രംഗം കൂടുതൽ ശക്തിയാർജിക്കും എന്നത് തന്നെയാണ് മറ്റൊരു വസ്തുത. മാത്രമല്ല, ശത്രു രാജ്യങ്ങൾ ഇനിയൊന്ന് കരുതിയിരിക്കണം എന്നതാണ് മനസ്സിലാകുന്നത്. ഉറപ്പുള്ള ഭൂഗർഭ ലക്ഷ്യങ്ങളിലേക്ക് തുളച്ചു കയറാൻ കഴിവുള്ള ശക്തമായ ഒരു പുതിയ മിസൈൽ സംവിധാനം നിർമ്മിച്ചുകൊണ്ട് ഭാവി യുദ്ധങ്ങൾക്ക് രാജ്യം തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞയാഴ്ച ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രം കോൺക്രീറ്റ് പാളികൾക്കിടയിൽ അത് കുഴിച്ചിട്ടിരിക്കുന്ന ശക്തമായ ശത്രു കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ മിസൈലാകട്ടെ പൊട്ടിത്തെറിക്കുന്നതിന് മുൻപേ തന്നെ എൺപത് മുതൽ നൂറ് മീറ്റർ വരെ ഭൂമിക്കടിയിൽ തുളച്ചു കയറാൻ കഴിവുള്ളവയാണ്. ഇറാനിയൻ ആണവ കേന്ദ്രത്തിനെതിരെ U S G B U അൻപത്തിയേഴ് എ മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ അത് വിന്യസിപ്പിച്ചതിനെ തുടർന്നുകൊണ്ട് വിപുലമായ ബങ്കർ ബസ്റ്റർ കഴിവുകൾ വികസിപ്പിക്കാനുള്ള സ്വന്തം ശ്രമം ഇന്ത്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സമീപകാല ആഗോള സംഘർഷത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് Defence Research and Development Organisation ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളെ അഗ്നി ഫൈവിന്റെ പരീക്ഷിച്ച് പതിപ്പ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. അയ്യായിരം കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുള്ളതും അതുപോലെ സാധാരണയായി ആണവ പോർമുനകൾ വഹിക്കുവാൻ സാധ്യമാകുന്ന ഒറിജിനലിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ പുതിയ വകഭേദം ഏഴായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള ഒരു ഭീമൻ ബങ്കർ ബസ്റ്റർ പോർമുന വഹിക്കാൻ കഴിവുള്ള ഒരു പരമ്പരാഗത ആയുധമായിരിക്കും ഉണ്ടാക്കുന്നത്. അതുപോലെ കോൺക്രീറ്റ് പാളികൾക്കിടയിൽ കുഴിച്ചിട്ടിരിക്കുന്ന ശക്തമായ ശത്രു കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ മിസൈൽ പൊട്ടിത്തെറിക്കുന്നതിന് മുൻപേ തന്നെ എൺപത് മുതൽ നൂറ് മീറ്റർ വരെ ഭൂമിക്കടിയിൽ തുളച്ചു കയറാൻ സാധിക്കുന്നവയാണ്. ഇറാനിയൻ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ശക്തി പ്രകടനത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത ബങ്കർ ബസ്റ്റർ ബോംബുകളായ ഫോർട്ടീൻ ജി ബി യു അൻപത്തിയേഴ് അതിനടുത്ത് ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയുടെ കഴിവുകളുമായി പൊരുത്തപ്പെടാനുള്ള ഇന്ത്യയുടെ ഉദ്ദേശത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ജി ബി യു അൻപത്തിയേഴും അതിന്റെ മുൻഗാമിയായിരുന്ന ജി ബി യു നാൽപ്പത്തി മൂന്നും, അതായത് എല്ലാ ബോംബറുകളുടെയും മാതാവ് എന്നറിയപ്പെടുന്ന ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റ യുദ്ധ ഉപകരണങ്ങളിൽ അതിൽ മാനദണ്ഡങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ തദ്ദേശ പതിപ്പ് കൂടുതൽ മുന്നോട്ട് പോകാനാണ് ഇത് ലക്ഷ്യം വെക്കുന്നത്. അമേരിക്ക ചെയ്യുന്നത് പോലെ തന്നെ വലുതും വില കൂടിയതുമായ ബോംബർ വിമാനങ്ങളെ ആശ്രയിക്കുന്നതിന് പകരമായി തന്നെ മിസൈൽ വിതരണം ചെയ്യുന്നതിനായി ഇന്ത്യ അതിന്റെ ബങ്കർ ബസ്റ്റർ രൂപകൽപ്പന ചെയ്യുകയാണ്. ഇത് കൂടുതൽ വഴക്കമുള്ളതും ചിലവ് കുറഞ്ഞതുമായ ഒരു പ്ലാറ്റ്ഫോം വാഗ്ദാനം ചെയ്യുന്നുവെന്ന് പറയപ്പെടുന്നു. ഇത് അനുരൂപീകരണ മേഖലയിലെ തന്ത്രപ്രധാനമായ ആസൂത്രണത്തെ പുനർനിർമ്മിക്കാനും സാധിക്കുന്നവയാണ്. അതുപോലെ അഗ്നി ഫൈവിന്റെ രണ്ട് പുതിയ വകഭേദങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഒന്നിൽ ഭൂതല ലക്ഷ്യങ്ങൾക്കായി തന്നെ ഒരു എയർബേസ് വാർഹെഡ് ഉണ്ടായിരിക്കും. മറ്റൊന്ന് ശക്തമായ ഭൂഗർഭ അടിസ്ഥാന സൗകര്യങ്ങളിലേക്ക് തുളച്ചു കയറാൻ രൂപകൽപ്പന ചെയ്ത ആഴത്തിൽ തുളച്ചു കയറുന്ന മിസൈലുകളായിരിക്കും. അതായത് ജി ബി യു അൻപത്തിയേഴിന് സമാനമായ ആശയമാണ്, പക്ഷേ കൂടുതൽ ലോഡ് ഉണ്ടാക്കാൻ സാധിക്കുന്നവയാണ് എന്നതാണ്.
ഓരോ വാർഹെഡിലും എട്ട് ടൺ വരെ ഭാരമുണ്ടാകുമെന്നും അതുപോലെ തന്നെ ഇത് അവയെ ലോകത്തെ ഏറ്റവും ശക്തമായ പരമ്പരാഗത വാർഹെഡുകളിൽ ഒന്നായി മാറുമെന്നും സൂചിപ്പിക്കുന്നു. യഥാർത്ഥ അഗ്നി ഫൈവിനെ അപേക്ഷിച്ചുകൊണ്ട് പുതിയ വകഭേദത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവയുടെ വിനാശകരമായ ശേഷിയും കൃത്യതയും ഒക്കെ തന്നെ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ആയുധ ശേഖരത്തിൽ അവയെ ശക്തമായ ആസ്തികളാക്കി മാറ്റുന്നുവെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ ശത്രു രാജ്യങ്ങളെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, മിസൈൽ സിലോകൾ, അതുപോലെ നിർണായക സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയെ ലക്ഷ്യമിടുന്നതിന് മുൻപേ തന്നെ അവ പ്രത്യേകിച്ചും നിർണായകമായിരിക്കും. മിസൈലുകൾ മാക് എയ്റ്റിനും മാക് ട്വന്റിനും ഇടയിൽ വേഗത്തിൽ എത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അവയെ ഹൈപ്പർസോണിക് ആയുധങ്ങളായി തരംതിരിക്കുകയും യു എസ് ബങ്കർ ബസ്റ്റർ സിസ്റ്റങ്ങളുമായി വേഗത്തിൽ താരതമ്യപ്പെടുത്തുവാനും എന്നാൽ ഗണ്യമായി വർദ്ധിച്ച പെലോഡുകൾക്കുമാണ് ഇതുള്ളത്. അത്തരം സംവിധാനങ്ങളിൽ നിന്നും തദ്ദേശീയമായി വികസിപ്പിക്കുവാനും വിന്യസിപ്പിക്കുവാനും ഇന്ത്യ നടത്തുന്ന ശ്രമം അതിന്റെ വളർന്നു വരുന്ന സൈനിക ശേഷിയെയും പ്രതിരോധ സാങ്കേതിക വിദ്യയെയും ആശ്രയിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.